നമസ്കാരം. പശ്ചിമേഷ്യയിൽ സമാധാനം പുലർന്നതിൻ്റെ പേരിൽ ലോകമെമ്പാടും വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ മതിമറന്നുള്ള ആഘോഷങ്ങളുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മനുഷ്യൻ. അതായത് താനാണ് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവന്നത് എന്നതിൻ്റെ പേരിലാണ് ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളെയും ഈജിപ്തിൽ വിളിച്ചു ചേർത്ത് ഈ പറയുന്ന യുദ്ധം ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളുടെയും പ്രതിനിധികളില്ലാതെ അവിടെ ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യത്തിൽ ലോകത്തിൽ എവിടെ സംഘർഷമുണ്ടായാലും ആ സംഘർഷം അവസാനിപ്പിക്കുക, സമാധാന ഉടമ്പടി ഒപ്പുവെക്കുക സംഘർഷം നടത്തുന്ന രണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികളായിരിക്കും. എന്നാൽ israel ഇൻ്റെ പ്രതിനിധിയോ പലസ്തീൻ്റെ പ്രതിനിധിയോ ഈ പറയുന്ന സമാധാന ഉടമ്പടിയിൽ ഉണ്ടായിരുന്നില്ല, ഒപ്പുവയ്ക്കുന്ന സമയത്തുണ്ടായിരുന്നില്ല. മറ്റു പല രാജ്യങ്ങളെയും വിളിച്ചുകൂട്ടി ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമാധാന ഉടമ്പടി ഒപ്പുവയ്ക്കുകയായിരുന്നു. പക്ഷേ താൽക്കാലികമായി ഇവിടെ ഒരു ധാരണ ഉണ്ടായി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് 20 ബന്ദികളെ കൂടെ israel ഇന് വിട്ടുകിട്ടേണ്ടിയുണ്ടായിരുന്നു. അത് ഹമാസ് വിട്ടുകൊടുക്കുന്നു. ഹമാസിന് വേണ്ട 2000-ഓളം വരുന്ന തടവുകാരെ israel ഉം വിട്ടയക്കുന്നു. ഇതാണ് സത്യത്തിൽ അവിടെ നടന്നത്. ബന്ദികളെ തിരിച്ചു കിട്ടിയതോടുകൂടി israel ശാന്തരാവുകയായിരുന്നു. അത് നേരത്തെയും israel അത് പറഞ്ഞു തന്നതാണ്, ആക്രമണം നിർത്തണമെങ്കിൽ ബന്ദികളെ വിട്ടുതരൂ എന്നാണ്. പക്ഷേ ബന്ദികളെ വിട്ടുകൊടുക്കാതെ ഇത്രയധികം ദിവസം യുദ്ധം നീട്ടിക്കൊണ്ടുപോയത് ഹമാസാണ് എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇപ്പോൾ സമാധാനം പുലർന്നപ്പോൾ മാളത്തിനകത്ത് നിന്നും പുറത്തേക്കിറങ്ങി gaza യിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം ധൈര്യത്തോടുകൂടി, മിസൈലുകളും ഡ്രോണുകളും പാഞ്ഞു വരില്ല എന്നുറപ്പായപ്പോൾ ഹമാസ് അവരുടെ തനി നിറം കാട്ടിയിരിക്കുകയാണ്. ഇവരാദ്യം പുറത്തു വന്നപ്പോൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഹമാസിനെ എതിർക്കുന്ന സംഘടനകൾ, പലസ്തീനിലുള്ള, gaza യിലുള്ള, റാഫയിലും മറ്റുമൊക്കെയുള്ള പലസ്തീൻ തന്നെയുള്ള മറ്റ് സായുധ സംഘടനകൾ, ഇവർ ഹമാസിനെ എതിർക്കുന്നവരാണ്. ഇവരെ വിഘടനവാദികൾ എന്നാണ് അല്ലെങ്കിൽ വിമതർ എന്നാണ് ഹമാസ് വിളിച്ചിരുന്നത്. അങ്ങനെയുള്ള ചില സംഘടനകളുടെ ചില നേതാക്കന്മാരെ തിരഞ്ഞു പിടിച്ച് കൊല്ലുകയാണ് ആദ്യം ഹമാസ് ചെയ്തത്. അതായത് ഇത്രയും നാൾ ഞങ്ങളെ america യും israel ഉം എല്ലാം ചേർന്ന് കൊല്ലുന്നേ എന്ന് നിലവിളിച്ചു കൊണ്ടിരുന്ന ഹമാസ്, ആ ഹമാസിന് വേണ്ടി ഇങ്ങ് കേരളത്തിലടക്കം ജിഹാദികൾ നിലവിളി കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. കുഞ്ഞിൻ്റെ ശവശരീരവുമായി നടക്കുന്ന രക്ഷകർത്താക്കളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് ലോകമെമ്പാടും gaza യുടെ പട്ടിണിയെക്കുറിച്ച് കവിതകൾ എഴുതിയും കഥകൾ എഴുതിയും പ്രസംഗങ്ങൾ നടത്തിയും ഒക്കെ വലിയ പ്രചരണം നടത്തിയിട്ട് ഇപ്പോൾ സമാധാനം വന്നപ്പോൾ, അതായത് വെടികൊള്ളില്ല എന്ന സമയം വന്നപ്പോൾ ഹമാസ് ചെയ്തത് ഇതാണ്. 35 പേരെ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു. അതായത് israel ഇന് ഒപ്പം ചേർന്നുകൊണ്ട് israel ഇന് ഹമാസിനെ ഒറ്റിക്കൊടുത്തു എന്നാരോപിച്ചുകൊണ്ടാണ് ഇത്തരം സംഘടനകളുടെ നേതാക്കന്മാരെയൊക്കെ ഇത്തരത്തിൽ ആക്രമണത്തിൽ കൊന്നത്. 35 പേരെയാണ് അങ്ങനെ അവർ കൊന്നത്. ഈ പറയുന്ന സായുധ സംഘടനകൾ തിരിച്ചും ഹമാസിനെ ആക്രമിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡറുടെ മകനടക്കം 6ഓളം ഹമാസ് ഭീകരന്മാരും ഈ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ israel ഉം പലസ്തീനും തമ്മിൽ സംഘർഷം നടക്കുന്നില്ല. അതായത് ഇപ്പോൾ israel ഉം ഹമാസും തമ്മിൽ gaza യിൽ സംഘർഷം നടക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവിടെ സംഘർഷം ഇപ്പോഴുമുണ്ട്. അത് രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലാണ്. അതായത് israel ഇനെ സമാധാനിപ്പിച്ച് ഇരുത്തിയിട്ട് പരസ്പരം തമ്മിലടിക്കുകയാണ് പലസ്തീനികൾ എന്ന് പറയേണ്ടി വരും. ഹമാസാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. മറ്റ് ഇതര സംഘടനകളെയെല്ലാം ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഹമാസ് മുഴുകിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഹമാസിന് വേണ്ടി കിടന്ന് നിലവിളിച്ചവർ ഇക്കാര്യം എങ്ങനെ ന്യായീകരിക്കും എന്ന് കാണേണ്ട കാഴ്ചയുമാണ്. Web desk Tatwamayi News.